ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞിരുന്നു എൻ്റെ സംശയങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന്. ഒരു മുസ്ലിമായിട്ട് ജനിച്ച് ജീവിക്കുന്ന എല്ലാവരും കേട്ടു മടുത്ത ഒരു വേർഡ് എന്തെങ്കിലും ചോദിച്ചാൽ അതിന് പറയുന്ന ഉത്തരം, വാക്കുകൾ, അതായത് ഒരുപാട് തവണ ലൈഫിൽ കേട്ട രണ്ട് വാക്കുകളായിരിക്കും ഹറാം, ഹലാൽ, അല്ലേ? ഇത് ഇതൊരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റായ രണ്ട് വാക്കുകളാണ്. അതായത് അവരുടെ ജീവിതത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ രണ്ട് വാക്കുകളാണ്. ഇത് നല്ലവണ്ണം കേട്ട് തന്നെയാണ് ഞാനും വളർന്നത്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏത് കാര്യത്തിനും ഇതിൻ്റെ പേരിലാണ് പലരും പരസ്പരം കുറ്റപ്പെടുത്തുന്നത്, അല്ലേ? ഹറാമാണ്, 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 ഹറാമാണ്. ഹലാലിനേക്കാളും കൂടുതൽ കേട്ടിട്ടുള്ളത് ഹറാമാണ് എന്നതാണ്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഈ ഹറാമ് ഹറാമ് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നുള്ള ചോദ്യങ്ങളാണ് പലപ്പോഴും ഞാനൊരു കാര്യത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ ചിന്തിക്കാറുള്ളത്. ഇത് എന്താ പറയുക, ഒരു വലിയ ചിന്തയാണോ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതായത് കേട്ട പാടെ ഒരു കാര്യത്തെ അന്ധമായി വിശ്വസിക്കുക എന്നത് എന്തോ എൻ്റെ ബ്രെയിൻ അത്ര ഈസി ആയിട്ട് എന്നെ സമ്മതിക്കുന്നില്ല. എനിക്ക് അതിൽ ഭയങ്കര സംശയമാണ്. നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ തോന്നില്ലേ, ഇതെന്താ അങ്ങനെ എന്ന് നമ്മൾ കുട്ടിയെ പോലെ ചിന്തിക്കില്ലേ? ആ, എൻ്റെ മനസ്സ് ഇപ്പോഴും ആ ഒരു കുട്ടിയാണെന്ന് തോന്നും. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ അതിനെ അന്ധമായിട്ട് വിശ്വസിക്കുന്നതിന് പകരം അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ എന്താ പറയുക, ഞാനങ്ങനെയാണ്. അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഹറാമിൻ്റെ ഹലാലിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്, അല്ലേ? ഞാനിപ്പോൾ എന്താ പറയണ്ടേ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ എൻ്റെ മനസ്സിലുള്ള വർഷങ്ങളായിട്ടുള്ള സംശയത്തിൻ്റെ പേരിലാണ് ഈ ഒരു ടോപ്പിക് എടുത്തത്. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂട്യൂബിൽ വീഡിയോ ആണല്ലോ ഇടുന്നത്. അപ്പം നമുക്ക് ആ ട്രെൻഡ് വെച്ച് തന്നെ തുടങ്ങാം. ഓക്കെ, അതായത് ഇന്നത്തെ കാലത്ത് പല മുസ്ലിം പെൺകുട്ടികളും യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ തട്ടമിടാതെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് എതിരെ ഒരുപാട് കമൻസുകൾ ഞാൻ കാണാറുണ്ട്. അതായത് തട്ടമിടാതെ മുസ്ലിം അല്ലേ, തട്ടം, ഈ ഒരുപാട് വിഷയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഇതുവഴി ഉണ്ടാവാറുണ്ട്. ഇപ്പം ഈ അടുത്ത് വന്ന ഒരുപാട് ഇഷ്യൂസ് കാണാൻ, തട്ടമിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൻ്റെ ഇഷ്യൂസ്, ഈ തട്ടമിടാതെ വീഡിയോ ചെയ്ത മുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം സമുദായത്തിലുള്ളവർ തന്നെ വിമർശിക്കുന്ന കമൻസുകൾ, അങ്ങനെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് നമുക്ക് ചുറ്റും. അതിനെല്ലായിടത്തും പറയുന്നത് ഹറാമാണെന്ന്. പലരുടെയും കമൻസിലെ വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അതായത് പറയുന്നത് ഒരു മുസ്ലിമിനെതിരെ ഒരു മുസ്ലിം തന്നെയാണ്. അതൊക്കെ ഭയങ്കര വേദന തോന്നാറുണ്ട് കാണുമ്പോൾ, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നും. അല്ല, വിമർശിക്കാനുള്ളത് അവരുടെ റൈറ്റാണ്. കാരണം നമുക്ക് ചെയ്യാനുള്ളതാണല്ലോ, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ അവകാശമാണ്. പബ്ലിക്കായിട്ട് ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് ചോദ്യം ചെയ്യാനും നമ്മുടെ കമൻസ് രേഖപ്പെടുത്താനും നമുക്ക് അർഹതയുണ്ട്. അത് കറക്റ്റായിട്ടൊരു റൈറ്റാണ്, അതിനൊരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ വളരെ മോശമായ രീതിയിൽ വിമർശിക്കുന്നത് കാണുമ്പോൾ ചിന്തിക്കാറുണ്ട്, അവർ മുസ്ലിമല്ലേ എന്ന് ചിന്തിക്കാറുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ അള്ള പറഞ്ഞൊരു കാര്യം, ഞാനിത് മദ്രസയിൽ പഠിച്ചതാണ് കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും മുസ്ലിം കൂടുതലും മദ്രസയിൽ പഠിച്ചത്, പിന്നെ ചുറ്റുമുള്ളവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചത്, പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഇപ്പോൾ ആണെങ്കിൽ യൂട്യൂബിലും ഉസ്താദുമാരുടെ വീഡിയോസും അങ്ങനെയുള്ള പ്രഭാഷണങ്ങളിൽ നിന്ന് കേട്ടത്, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഒരുപാട് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷെ പലയിടത്തും തെറ്റ് ശരിയേത് അല്ലെങ്കിൽ തെറ്റേത് ശരിയേത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒരു സാധാരണ വലിയൊരു വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത, അതായത് അത്യാവശ്യം ഒരു മതപഠനവും അത്യാവശ്യം ഒരു ചിന്തിക്കാനുള്ളൊരു കഴിവൊക്കെയുള്ള ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. എല്ലാത്തിനോടുള്ള ഒരു കൺഫ്യൂഷൻസ് നമുക്കുണ്ടാവും. എല്ലാവരും അത് തെറ്റാണെന്ന് പറയുന്നു, അത് ശരിയാണെന്ന് പറയുന്നു, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടി തട്ടമിടാതെ വീഡിയോ ചെയ്യുമ്പോൾ അതിനെതിരെ നെഗറ്റീവായിട്ട് വളരെ നീ നരകത്തിൻ്റെ വിറക് കൊല്ലിയാണ്, അങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര മോശമായിട്ടുള്ള വൾഗറായിട്ടുള്ള കമൻസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഒരു മുസ്ലിം പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കമൻസുകൾ ഇടുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, ഇവർ ഈ പറയുന്നത് എന്താണ്, പറയാനുള്ള അവരുടെ അവകാശത്തെ ഒരിക്കലും ചോദ്യം ചെയ്യല്ല കേട്ടോ, ഇവർ ഈ പറയുന്നത് എന്താണെന്ന് എന്തുകൊണ്ടായിരിക്കും ഇവർ ചിന്തിക്കാത്തത് എന്ന്. കാരണം ഞാൻ പഠിച്ചിട്ടുള്ളത്, അള്ളാഹു പറഞ്ഞത് നിൻ്റെ പ്രവൃത്തിയിലേക്കല്ല നിൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ നോക്കുമെന്നാണ്. ഹൃദയവിശാലതയാണ് സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലാതെ നിൻ്റെ പ്രവൃത്തിയിലേക്കല്ല, നിൻ്റെ ഹൃദയത്തിലേക്കായിരിക്കും ഞാൻ നോക്കുക എന്നത്. പക്ഷേ ഇവിടെ വിമർശിക്കപ്പെടുന്നത് അവരുടെ പ്രവൃത്തിയാണ്. ഒന്നാമത്തെ തെറ്റായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്. അവർ തട്ടമിടുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ അവിടെ ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്, അല്ലേ? അല്ലാതെ അവരുടെ ഹൃദയത്തിൻ്റെ വിശാലത അളക്കാൻ ആ ഒരു തട്ടം കൊണ്ടൊരിക്കലും സാധിക്കില്ല. അവരും അള്ളാഹും തമ്മിലുള്ള ഒരു ബന്ധം അളക്കാനും ആ ഒരു തട്ടം കൊണ്ട് സാധിക്കില്ല. തട്ടമിട്ട് മറച്ചത് കൊണ്ട് മാത്രം മുസ്ലിമാവും എന്ന് വിശ്വസിക്കുന്ന കാറ്റഗറിയിൽ ഞാനില്ല താനും. കാരണം വളരെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് തട്ടമിട്ട്, ഹിജാബിട്ട്, തട്ടമല്ല കേട്ടോ, ഹിജാബൊക്കെ ഇട്ട് ഇസ്ലാം പറയുന്ന വസ്ത്രധാരണത്തിൽ വാങ്ങി ജീവിക്കുന്ന എത്രയോ ആൾക്കാർ ഒരുപാട് ഇസ്ലാം വിലക്കിയ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എന്തിന് നിസ്കാരം പോലും ഇല്ലാതെ വസ്ത്രധാരണയിൽ മാത്രം ഞാനൊരു മുസ്ലിമാണെന്ന് അറിയിക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കാണുമ്പോൾ ഫുൾ കൺഫ്യൂഷനാണ്, ഇതെന്താണ് സംഭവം? എപ്പോഴും നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളിങ്ങനെ മനസ്സ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉസ്താദുമാരുടെ ചില വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഒന്നുമില്ലെങ്കിലും ഉസ്താദുമാരാണ്, മത പണ്ഡിതന്മാരാണ്, അവർക്കറിയാം മത നിയമങ്ങൾ. എന്നിട്ടും എന്തിനാണ് അങ്ങനെ പബ്ലിക്കായിട്ട് ഒരാളെ വിമർശിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം അള്ള ഒരു അള്ള എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കുന്നത് നിൻ്റെ പ്രവൃത്തിയിലേക്കല്ല നിൻ്റെ മനസ്സിലേക്കാണെന്നാണ്. അതുമല്ല, ഒരു ഒരാളെയും ഒരു സ്ഥലത്തും വിമർശിക്കാനുള്ള അവകാശം എന്തായാലും ഇസ്ലാമിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുമാത്രമല്ല, ഞാൻ ഇസ്ലാം പഠനം, അതായത് മദ്രസയിൽ ഏഴാം ക്ലാസ് വരെ പോയൊരു കുട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഏഴാം ക്ലാസ് വെച്ചിട്ടുള്ള എൻ്റെ മതപഠനവും അതിനുശേഷം എനിക്ക് ചുറ്റുള്ളവർ എനിക്ക് പകർന്നു തന്ന അറിവും അതിനുശേഷം മറ്റ് അനുഭവങ്ങളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാമിൽ ഒരു വ്യക്തിയുടെ ഒരു മോശമായ കാര്യം നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ അത് നമ്മൾ മറച്ചു വെച്ചാൽ നമ്മുടെ മോശമായ ഒരു കാര്യം അള്ളാഹു താല മറച്ചു വെക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരാളെ ഒരാളൊരു തെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണുകയും ആ തെറ്റ് പബ്ലിക്കാക്കാതെ ആ വ്യക്തിയോട് പറഞ്ഞ ആ വ്യക്തിക്ക് തെറ്റ് മനസ്സിലാക്കി കൊടുക്കാം, അത് ഈസിയാണ്. പക്ഷെ മറ്റൊരാളുടെ മുന്നിൽ അയാളെ അവഹേളിക്കാനിട്ട് കൊടുക്കാതെ ചെയ്യുന്നത് ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ അത്രയും പവിത്രമായ മതത്തിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ കണ്ടതിന് വേണ്ടിയായിരിക്കാം ചെയ്യുന്ന പലവരുടെയും ചോദ്യം ചെയ്യപ്പെടലുകളും പ്രവൃത്തികളും കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. പിന്നെ അതോടൊപ്പം പലരിടത്തും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇസ്ലാമിലൊന്നും നിർബന്ധമില്ല, വേണമെങ്കിൽ ചെയ്യാം എന്ന്. പക്ഷെ എന്തിനാണ് എന്നിട്ടും മറ്റുള്ളവരുടെ പ്രവർത്തികൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുകയും അവർ തെറ്റാണ്, അവർ ഹറാമാണ്, അവർ ഹാഫിറായി, അങ്ങനെയുള്ള വാചകങ്ങൾ മുസ്ലിം സമുദായം തന്നെ പറഞ്ഞു കേൾക്കുമ്പം ഭയങ്കര നിരാശ തോന്നാറുണ്ട്. ഈ ടോപ്പിക്കിനെ കുറിച്ച് ചെറുപ്പം മുതലേയുള്ള സംശയങ്ങൾ പറഞ്ഞു വന്ന് തുടങ്ങിയിട്ട് ഞാൻ ഇപ്പോഴത്തെ കാര്യത്തിലാണ് വന്നു പോയത്, സോറി. കാരണം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് സംസാരിക്കുമ്പം എനിക്കിതാണ് ഏറ്റവും ഈസി എന്ന് തോന്നി, അതുകൊണ്ടാണ്. എൻ്റെ സംശയങ്ങൾ ചെറുപ്പം മുതലേ ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത്, ഒരു ഇസ്ലാം മതത്തിൽ നമ്മൾ പഠിച്ച ഒരു ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. സ്പ്രേ, അതായത് പുറത്തിറങ്ങുന്ന ഒരു പെൺകുട്ടി സ്പ്രേ അടിക്കുന്നത് ഹറാമാണ് എന്നാണ് പഠിച്ചത്. ഞാനും ഇത് പഠിച്ചിട്ടുണ്ട്.